അമേരിക്കയിലെ ഉപേക്ഷിക്കപ്പെട്ട ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ മലിനതയിൽ മുങ്ങിക്കുളിക്കുന്നത് വികസ്വര രാജ്യങ്ങളാണ്. സ്വന്തം മാലിന്യങ്ങൾ സംസ്കരിക്കാൻ താല്പര്യമില്ലാത്ത അമേരിക്ക അതിന്റെ മാരകമായ ഈ മാലിന്യങ്ങൾ ഇന്ത്യ ഉൾപ്പെടെ തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് കയറ്റി അയച്ചുകൊണ്ട് പരിസ്ഥിതിയെയും മനുഷ്യ ജീവിതത്തെയും അപകടത്തിലാഴ്ത്തുകയാണ്. സിയാറ്റിൽ ആസ്ഥാനമായ ബാസൽ ആക്ഷൻ നെറ്റ്വർക്ക് നടത്തിയ രണ്ടു വർഷത്തെ അന്വേഷണത്തിനൊടുവിലാണ് റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഓരോ മാസവും ഏകദേശം മുപ്പത്തി മൂവായിരം മെട്രിക് ടൺ ഇ മാലിന്യങ്ങളാണ് അമേരിക്ക കയറ്റിവിടുന്നത്. അപകടകരമായ മാലിന്യങ്ങൾ ശരിയായി കൈകാര്യം ചെയ്യാൻ അമേരിക്ക തയ്യാറാകുന്നില്ല. മുൻകാലങ്ങളിലേക്കാൾ വലിയ തോതിൽ മാലിന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഇതെല്ലാം യാതൊരു ചിന്തയുമില്ലാതെ വികസ്വര രാജ്യങ്ങളിലേക്ക് തള്ളിവിടുകയും നിയന്ത്രണത്തിലുള്ള അന്താരാഷ്ട്ര കരാറുകളിൽ ഒപ്പിടാതെ ഒളിച്ചുകളി തുടരുകയുമാണ് അമേരിക്ക. അമേരിക്കയിൽ നിന്നുള്ള പഴയ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കയറ്റുമതി ചെയ്യുന്ന പത്തോളം കമ്പനികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവരാണ് മറഞ്ഞിരിക്കുന്ന ഈ മാലിന്യ സുനാമിക്ക് പിന്നിൽ. സെക്കൻഡ് സെയിൽ പുനരുപയോഗം എന്ന പേരിൽ ഈ ബിസിനസ് നല്ല ലാഭം കൊയ്യുന്നുണ്ട്. അമേരിക്കൻ ജനതയും കോർപ്പറേറ്റ് I T സ്ഥാപനങ്ങളും മറ്റും പുറന്തള്ളുന്ന മാലിന്യങ്ങൾ ഭൂരിഭാഗവും ഇന്ത്യ ഉൾപ്പെടെ തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലാണ് എത്തുന്നത്. അവിടെ ഇവ രഹസ്യമായി കയറ്റുമതി ചെയ്യപ്പെടുന്നു. സംസ്കരണം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കത്തിക്കലോ കുഴിച്ചുമൂടലോ മാത്രമാണ്. മാസത്തിൽ രണ്ടായിരം കണ്ടെയ്നറുകൾ, ഏകദേശം മുപ്പത്തി മൂവായിരം മെട്രിക് ടൺ ഉപയോഗിച്ച ഇലക്ട്രോണിക്സ് വസ്തുക്കൾ യു എസ് തുറമുഖങ്ങളിൽ നിന്ന് കയറ്റിവിടുന്നുണ്ട്. e-waste ബ്രോക്കർമാർ എന്നറിയപ്പെടുന്ന ഈ കയറ്റുമതിക്ക് പിന്നിലുള്ള കമ്പനികൾ മാലിന്യങ്ങൾ സ്വയം പുനരുപയോഗം ചെയ്യുന്നവരല്ല, മറിച്ച് വികസ്വര രാജ്യങ്ങളിലെ കമ്പനികൾ വഴി കൈമാറുകയാണ് ചെയ്യുന്നത്. Aton Recycling, Corporate E Waste Solutions, C E W S Creative Metals Group, E D M First America Metal Corp, J E M Iron and Metal Incorporate, Greenland Resource, I Q A Metals, P P M Recycling, സൈൻസോട്ടായി എന്നിവ പ്രധാന e waste ബ്രോക്കർ കമ്പനികളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി വരെയുള്ള കാലയളവിൽ പത്ത് കമ്പനികൾ ഒരു ബില്യൺ യു എസ് ഡോളറിലധികം വിലമതിക്കുന്ന പത്തായിരത്തിലധികം കണ്ടെയ്നർ ഇ മാലിന്യങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഇതിലെ വ്യാപാര ഇടപാട് പ്രതിമാസം ഇരുന്നൂറ് മില്യൺ യു എസ് ഡോളറാണ്. മനുഷ്യരുടെ ആരോഗ്യത്തെയും പരിസ്ഥിതിയെയും അപകടകരമായ മാലിന്യങ്ങളുടെ പ്രതികൂല ഫലങ്ങളിൽ നിന്ന് സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ധാരണയാക്കപ്പെട്ട അന്താരാഷ്ട്ര കരാറാണ് basel convention. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ അംഗീകരിക്കപ്പെടുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പ്രാബല്യത്തിൽ വരികയും ചെയ്തു.
മാലിന്യങ്ങൾ കുറയ്ക്കുക, പരിസ്ഥിതിക്ക് അനുയോജ്യമായ രീതിയിൽ അപകടകരമായ മാലിന്യങ്ങൾ കൈകാര്യം ചെയ്യുക, വികസ്വര രാജ്യങ്ങളിൽ വിഷമാലിന്യങ്ങൾ നിയമവിരുദ്ധമായി തള്ളുന്നത് തടയുക എന്നിവയാണ് ഇതിന്റെ ലക്ഷ്യം. ഈ കരാറിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾക്ക് മാത്രമേ മാലിന്യം അയക്കാൻ നിയമാനുസൃത അവകാശമുള്ളൂ. പക്ഷേ അമേരിക്ക അതിൽ ഒപ്പുവെക്കാത്ത ഏക രാജ്യമാണ്. അതേസമയം ഏറ്റവും കൂടുതൽ മാലിന്യം പാവപ്പെട്ടവർ ജീവിക്കുന്ന രാജ്യങ്ങളിലേക്ക് തള്ളിവിടുന്നതും അമേരിക്കയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ യു എസിൽ നിന്നുള്ള കയറ്റുമതിയുടെ ഏകദേശം ആറു ശതമാനം ഈ മാലിന്യമായിരിക്കാമെന്ന് റിപ്പോർട്ട് പറയുന്നു. ചൈന വിദേശ മാലിന്യങ്ങൾ നിരോധിച്ചതിന് ശേഷം നിരവധി യു എസ് കമ്പനികൾ തെക്കു കിഴക്കൻ ഏഷ്യയിലേക്ക് മാറിയെന്നും മലേഷ്യ പെട്ടെന്ന് മാലിന്യങ്ങളുടെ പ്രധാന കേന്ദ്രമായി മാറിയെന്നും ബാസൽ ആക്ഷൻ നെറ്റ്വർക്ക് വ്യക്തമാക്കി. ബാസൽ ആക്ഷൻ നെറ്റ്വർക്ക് സംഘത്തിലെ പ്രവർത്തകർ കപ്പലുകളിൽ നിന്നുള്ള രേഖകളും കസ്റ്റംസ് ഫയലുകളും സർക്കാർ സ്വകാര്യ വ്യാപാര വിവരങ്ങളും പരിശോധിച്ചപ്പോൾ മാലിന്യ കയറ്റുമതി പലപ്പോഴും വ്യാജ കോഡുകൾ ഉപയോഗിച്ച് മറച്ചുവെക്കുന്നുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അസംസ്കൃത ലോഹങ്ങൾ, പുനരുപയോഗിക്കാവുന്ന വസ്തുക്കൾ, വ്യവസായ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ പേരിലാണ് ഇവ രേഖപ്പെടുത്തുന്നത്. ഇതിലൂടെ പിടിക്കപ്പെടാതെ മാരകമായ ഇടപാടുകൾ നടക്കുന്നുണ്ട്. എന്നാൽ അധികാരികളെല്ലാം കണ്ടിട്ടും കണ്ണടയ്ക്കുകയാണ്. സ്വന്തം ഈ മാലിന്യങ്ങൾ കൈകാര്യം ചെയ്യാൻ താല്പര്യമില്ലാത്ത അമേരിക്ക പാവപ്പെട്ട രാജ്യങ്ങളുടെ തലയിൽ കെട്ടിവെക്കുകയാണ്. പണം കിട്ടിയാൽ മതിയെന്ന മനോഭാവത്തിൽ നിയമങ്ങളും അന്താരാഷ്ട്ര കരാറുകളുമെല്ലാം അവഗണിച്ച് മുന്നോട്ട് പോകുന്നു. ലോകം പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അമേരിക്ക അതിന്റെ വിഷമാലിന്യങ്ങൾ മറ്റുള്ളവരുടെ മുറ്റത്തേക്ക് വലിച്ചെറിയുന്നു. ഇതിനെതിരെ ലോകം ശബ്ദമുയർത്താതെ പോയാൽ ഭാവി തലമുറകൾക്ക് ശുദ്ധമായ വായുവും മണ്ണും സ്വപ്നമായി തീരും.